ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
Kodungallur ബൈപാസിൽ കാന നിർമ്മാണത്തിൽ അപാകതയെന്നാരോപിച്ച് എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതി നിർമ്മാണം തടഞ്ഞു.
കൊടുങ്ങല്ലൂർ ബൈപ്പാസിൽ കാന നിർമ്മാണത്തിൽ അപാകതയെന്നാരോപിച്ച് എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതി നിർമ്മാണം തടഞ്ഞു. കൊടുങ്ങല്ലൂർ സി ഐ ഓഫീസ് സിഗ്നലിന്റെ തെക്കുവശത്തെ വലിയ കാനയാണ് പൊളിച്ചു നീക്കി പകരം ചെറിയ ബോക്സ് രൂപത്തിലുള്ള കാന നിർമ്മിച്ചിരിക്കുന്നത്. വലിയ ബോർഡ് വെച്ച് മറിച്ചായിരുന്നു കഴിഞ്ഞ ഒരാഴ്ചയായി നിർമ്മാണം നടന്നത്. വർഷക്കാലത്ത് പടിഞ്ഞാറ് നിന്നും ഒഴുകിയെത്തിയിരിക്കുന്ന മഴവെള്ളം നേരത്തെ ഉണ്ടായിരുന്ന വലിയ കാനയിലൂടെയാണ് ശൃംഗപുരം തോട്ടിലേക്ക് ഒഴുകിയിരുന്നത്. വലിയ കാന പൊളിച്ചു നീക്കി ചെറിയ കാന നിർമ്മിക്കുന്നതിലാണ് എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതിയുടെ പ്രതിഷേധം.
പഴയ മുന്നുണ്ടായിരുന്ന ബൈപ്പാസ് റോട്ടിൽ പണിതിരുന്ന ഇത്രയും വലിയ വലിയൊരു കാന നോക്കൂ, ഒന്ന് നിങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇത്രയും വലിയ ഒരു കാന, ഇത്രയും ബലമുള്ള ഒരു കാന പൊളിച്ചു മാറ്റിയിട്ട് അവിടെ ഒരു ചെറിയ ബോക്സ്, ഒരു കുഞ്ഞു ബോക്സ്. ഇത് ശൃംഗപുരം തോട്ടിലേക്ക് എത്തുന്ന കാനയാണ്. ഏറ്റവും വലിയ ഇവിടുത്തെ വെള്ള വെള്ളക്കെട്ട് ഏറ്റവും കൂടുതൽ ഒഴിവാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാനയാണത്. അതാണ് ഇപ്പോൾ പൊളിച്ചു കളഞ്ഞിട്ട് ചെറിയൊരു കാനയാക്കി മാറ്റാൻ പോകുന്നത്. അത് ഞങ്ങൾ തടയാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്.
അതിലൂടെ വെള്ളം പോകാൻ പ്രയാസമായിരിക്കുമെന്നാണ് വാദം. ചൊവ്വാഴ്ച വൈകിട്ട് ആറോടെയാണ് സംഭവം. സമരം ചെയ്തു വരുന്ന കർമ്മസമിതിയിലെ ചിലരാണ് ചെറിയ കാന നിർമ്മിക്കുന്നത് കണ്ടത്. ബൈപ്പാസിലെ കാന നിർമ്മാണം തടഞ്ഞുവെന്ന വിവരം അറിഞ്ഞതിനെ തുടർന്ന് നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീതയും സ്ഥലത്തെത്തി.
ഒരു മഴ പെയ്താൽ പോലും വലിയൊരു വെള്ളപ്പൊക്കം ഉണ്ടാവുന്ന സാഹചര്യത്തിൽ മൂന്നടിയോളം വീതിയിലുള്ള ഈ വലിയ കാന പൊട്ടിച്ചും കൊണ്ട് ചെറിയ രണ്ടടി വീതിയുള്ള ചെറിയ ഒരു കാനയാണ് ഇപ്പോൾ എൻ എച്ച് ഐ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കിഴക്കേ ഭാഗത്തെ ആയാലും പടിഞ്ഞാറ് ഭാഗത്തെ ആയാലും വെള്ളം നല്ല രീതിയിൽ പോകുവാൻ പറ്റിയ തരത്തിലുള്ള കാനയല്ല നിർമ്മിക്കുന്നത്. ഇത് ഈ പ്രദേശത്തെ ജനങ്ങളിൽ വളരെയധികം വിഷമത്തോടു കൂടിയാണ് ഈ കാര്യം എന്നെ അറിയിച്ചതും ഞാനിവിടെ വന്നതും. എൻ എച്ച് ഐയുടെ ഉദ്യോഗസ്ഥരായ വിനുവിനെയും ഷിബുവിനെയും വിളിച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്. അവർ ഒരു മുക്കാൽ മണിക്കൂറിനുള്ളിൽ ഇവിടെ എത്തുന്നതാണ്, എന്നിട്ട് കാര്യങ്ങൾ പറയാമെന്നാണ് പറയുന്നത്. അവർ പറയുന്നത് എൻ എച്ച് ഐയുടെ ഡ്രോയിങ്ങിലുള്ള പണിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവർ സ്വയം ഉണ്ടാക്കിയ പണിയല്ല, ആയതിനാൽ ഈ പണി തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടുത്തെ ജനങ്ങൾ അതിന് സമ്മതിക്കില്ല. ഈ പണി തടയുമെന്ന് തന്നെയാണ് ഇവർ ശക്തമായി പറയുന്നത്. എന്തായാലും ഇവിടുത്തെ ജനങ്ങളുടെ താല്പര്യത്തിനൊത്ത് നിൽക്കാനേ കൊടുങ്ങല്ലൂർ നഗരസഭയുടെ ചെയർപേഴ്സൺ എന്ന നിലയ്ക്ക് എനിക്ക് സാധിക്കുള്ളൂ.
കരാർ ജീവനക്കാരെ വിളിച്ചു വരുത്തി കൂടിയാലോചന നടത്തിയതിനെ തുടർന്ന് പിന്നീട് പണി നിർത്തിവെച്ചു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.